നിങ്ങളൊരു യാത്ര പുറപ്പെടുമ്പോൾ, ഈ അമ്മയുടെ പരാതി പോലെ യാത്ര പുറപ്പെടുമ്പോൾ, നിങ്ങളൊരു കാര്യത്തിനിറങ്ങുമ്പോൾ, ഞാനൊരു ശ്ലോകം പറഞ്ഞുതരാം. ഈ ശ്ലോകം നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കേൾപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനും ഈ ശ്ലോകം കേമാണ്. ഇങ്ങനെ ജപിക്കുന്നതിനും ഈ ശ്ലോകം കേമാണ്. കാര്യനിവൃത്തിക്ക് ഈ ശ്ലോകം കേമാണ്. യാത്രയിലുണ്ടാവുന്ന ദുരിതങ്ങൾ മാറാൻ ഈ ശ്ലോകം കേമാണ്. യാത്രയിലുണ്ടാവുന്ന അനിഷ്ടതകൾക്ക് മാറാൻ ഈ ശ്ലോകം കേമാണ്. ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് തന്നെ ഒരു ശ്ലോകമാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഒരമ്മ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു. മോന് പുതിയ ബൈക്ക് എടുത്തു തിരുമേനി. ഇപ്പം മൂന്ന് പ്രാവശ്യം എടുത്ത പിന്നെ തട്ടി, ബൈക്ക് തട്ടിയിട്ടുണ്ട്. കാര്യമായി മോനൊന്നും പറ്റിയില്ല. മകനെ അമ്മ അമ്പലത്തിലൊക്കെ വിടുന്നുണ്ട്, മകൻ ശിവക്ഷേത്രത്തിലൊക്കെ പോകുന്നുണ്ട്. അത് കാരണം കാര്യമായ അബദ്ധങ്ങളൊന്നും സംഭവിച്ചില്ല. ഇനി വണ്ടിയുടെ നമ്പറിൻ്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മോൻ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊക്കെ ചോദിച്ച് അമ്മ എന്നെ വിളിച്ചായിരുന്നു. അതുപോലെ പലപ്പോഴും ചില ആൾക്കാർ പറയാറുണ്ട്, നമ്മൾ ഒരു ദിവസം ഒരു കാര്യത്തിന് പോയാൽ ഒമ്പത് പ്രാവശ്യം പോയാലേ നടക്കുള്ളൂ, അത് നടക്കണില്ല. ആ ഓഫീസിൽ ചെല്ലുമ്പോൾ ആളില്ല, അല്ലെങ്കിൽ അത് നാളത്തേക്ക് വരാൻ പറയുക, അല്ലെങ്കിൽ അവിടെ അതില്ല, കറണ്ടില്ല, ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് തടസ്സം വരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു വരും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ നമ്മളിപ്പോൾ കേൾക്കുന്നത് എല്ലാം എന്തിനാണ് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് തന്നെ പലർക്കും അറിയില്ല. എനിക്ക് പോലും പലപ്പോഴും അറിയാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ഒരു കാര്യം, നമ്മൾ യാത്രകൾ പോകുമ്പോൾ യാത്രകൾ പോകുമ്പോൾ സ്വാഭാവികമാണ്, ഇപ്പോഴൊക്കെ മഴക്കാലമാണ്, ഇനി വേനൽക്കാലമായാലും നമ്മൾ പോകുന്ന സമയത്ത് ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് നമുക്ക് പല ദുരിതങ്ങൾ വരാം. അല്ലെങ്കിൽ നമുക്ക് വാഹനങ്ങൾക്ക് കേടുപാട് പറ്റാം, നമുക്ക് കേടുപാട് പറ്റാം, നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഇങ്ങോട്ട് വന്ന് കയറാം. അങ്ങനെയൊക്കെ പലപ്പോഴും അനുഭവങ്ങൾ പലർക്കും, ആർക്കും ഈശ്വര ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് പറയണത്. അപ്പം അങ്ങനെ ചില പരാതികൾ കേൾക്കുമ്പോൾ നമുക്കും വിഷമാവും, കാരണം അമ്മമാരുടെ പരാതികൾ കേൾക്കും. അപ്പം അതിന് തിരുമേനിസ് എന്താണ് മാർഗം എന്ന് പലരും ചോദിച്ചു. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും നമ്മൾ പല ഊരി നടന്നാലേ നടക്കുള്ളൂ. അപ്പം നിരവധി തടസ്സങ്ങൾ, കാര്യയാത്രയ്ക്ക് തടസ്സങ്ങൾ വരുന്നു, അതിനെന്താണ് ഭാഗ്യം? ഇപ്പം ഈ രണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒട്ടനവധി പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ളൊരു ശ്ലോകം, നിരവധി തവണ നമ്മൾ ചിലപ്പോൾ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു ശ്ലോകം നമ്മുടെ കയ്യിലുണ്ട്. നമ്മളത് ജപിച്ചാൽ മതി. കാരണം അത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യവിജയമാണ്, അപകടങ്ങളിൽ നിന്ന് രക്ഷയാണ്. പക്ഷെ അതിനത് ഉപയോഗിക്കാൻ പറ്റും ചിലപ്പോൾ നമുക്ക് പലപ്പോഴും അറിയാൻ പറ്റാതെ വരുന്നതാണ് അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ. അപ്പം അത് ഞാൻ പറയാം. അത് പറയണതിന് മുമ്പ് പറയട്ടെ, ഈ എന്താ പറയണേ, ഈ കലിയുഗത്തിൽ ഏത് ദുരിതങ്ങളിൽ നിന്നും, കലിയുഗത്തിൽ ഏത് അപകടങ്ങളിൽ നിന്നും, കലിയുഗത്തിൽ ഏത് സങ്കടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടണമെങ്കിൽ പണ്ട് തന്നെ ഭാ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ പറഞ്ഞേക്കണ അങ്ങനെയാ, ഹരേ രാമ ജപിച്ചോളൂ, ഹരേ കൃഷ്ണ ജപിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന ഒട്ടനവധി ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റുന്നുണ്ട്. കലിയുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, കലിയാണല്ലോ നമ്മളെല്ലാം ഇത് വരുത്തി തീർക്കുന്നത്. അപ്പൊ കലിയുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷ നേടാനായിട്ട് വളരെ കേമാണ് ഈ പറയുന്ന എന്താ പറയുക രാമഭജനം എന്നുണ്ട്. അപ്പൊ ശ്രീരാമഭജനം ശ്രീരാമഭജനം ചെയ്യുമ്പോൾ ഈ ശ്രീരാമഭജനത്തിന് ശ്രീരാമൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു മരുന്ന് ചോദിച്ചപ്പോൾ ഒരു മല പൊക്കിക്കൊണ്ടുവന്ന ആളാണ്, അങ്ങനത്തെ ആളല്ലേ. കാരണം അദ്ദേഹത്തിന് അത്രയ്ക്ക് എന്താ പറയണേ, ഉപാസകനായി നിൽക്കുന്ന ഭഗവാനുള്ള പ്രണയമാണ്, അല്ലെങ്കിൽ ഭക്തിയാണ്. അത്രയും വലിയ ഭക്തശിരോമണി ലോകത്ത് പോലും കാണില്ല. അപ്പം ശ്രീരാമചന്ദ്രനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ ഹനുമാൻ സ്വാമിയും വന്നു കഴിഞ്ഞു. അപ്പം കാര്യവിജയം പെട്ടെന്ന് നടക്കാൻ ശ്രീരാമചന്ദ്രൻ അതിഗംഭീരമാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ പോകുമ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരായുധങ്ങളുമില്ലാതെ കാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ സകല തടസ്സ ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കൂടെ തന്നെ ഹനുമാനും ഉണ്ടായിരുന്നു. ഹനുമാൻ്റെ സംരക്ഷണം ഭയങ്കര എന്ന് പറഞ്ഞ പോലെ രാമനാമം കൊണ്ട് കിട്ടാത്ത സംരക്ഷണം ഈ ലോകത്തെങ്ങും കിട്ടാനില്ല. ശ്രീരാമചന്ദ്രനെ സ്മരിച്ചാൽ മതി, അത്രയ്ക്ക് സംരക്ഷണമാണ്. ശ്രീരാമചന്ദ്രന്റെ നാമം ഒന്നും ജപിക്കണ്ട, അദ്ദേഹത്തിൻ്റെ രൂപം ഓർത്താൽ മതി. രാം രാമായ നമ എന്നുള്ളൊരു നാമം കൊണ്ട് ലോകത്തെ എത്ര ദിവ്യമായ ദുരിതങ്ങളിൽ നിന്ന് അത്ഭുതകരമായി നിൽക്കുന്ന രക്ഷയാണ് നിൽക്കുന്നത്. കാരണം അത്രയ്ക്ക് അതിശക്തനാണ് രാമഭഗവാൻ, ശ്രീരാമചന്ദ്ര ഭഗവാൻ. ശ്രീരാമചന്ദ്രൻ്റെ പേരെഴുതി വെച്ചാൽ മതി, അവിടെ പോലും ഒരു ദുരാത്മാക്കളോ സഞ്ചരിക്കില്ല എന്ന് പറയുന്നത്. അത്രയ്ക്ക് ശക്ത, അതിഗംഭീരാണെന്ന് പറയുന്നത്. മനസ്സിലാവണം, അത് കേമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഈ പിന്നെ കണ്ടമാനം കടലിലിങ്ങനെ തിരയടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പെൺകുട്ടി ശ്രീ ശ്രീറാം എന്നവിടെ എഴുതി വെച്ചു. ആ അതിന് തൊട്ട് താഴെ ആ തിര പിന്നെ കുറേ നേരം വന്നുപോയി, അത് മാറ്റേയില്ല. ആ പേരിനെ പോലും അത്ര ശക്തമായിട്ടാണ് പ്രകൃതി പോലും കാണുന്നത്, അത്രയും ശക്തിമത്തായി നിൽക്കുന്നൊരു ഭാവം. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു യാത്ര പുറപ്പെടുമ്പോൾ, ഈ അമ്മയുടെ പരാതി പോലെ യാത്ര പുറപ്പെടുമ്പോൾ, നിങ്ങളൊരു കാര്യത്തിനിറങ്ങുമ്പോൾ ഞാനൊരു ശ്ലോകം പറഞ്ഞുതരാം. ഈ ശ്ലോകം നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കേൾപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനും ഈ ശ്ലോകം കേമാണ്, ഇങ്ങനെ ജപിക്കുന്നതിനും ഈ ശ്ലോകം കേമാണ്, കാര്യനിവൃത്തിക്ക് ഈ ശ്ലോകം കേമാണ്, യാത്രയിലുണ്ടാവുന്ന ദുരിതങ്ങൾ മാറാൻ ഈ ശ്ലോകം കേമാണ്, യാത്രയിലുണ്ടാവുന്ന അനിഷ്ടതകൾക്ക് മാറാൻ ഈ ശ്ലോകം കേമാണ്. ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് തന്നെ ഒരു ശ്ലോകമാണ്, നോക്കിക്കോളൂ, എഴുതിയും കാണിക്കാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതാ സീതായ പതേ നമ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാ. നമ്മൾ ഇശി തവണ ഇഷ്ടം പോലെ കേട്ടേക്കണ ശ്ലോകമാണ്. പക്ഷെ ഇതിന് അതി ഭയ വളരെ ശക്തം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായി നിൽക്കുന്ന അനുഗ്രഹമുള്ള മന്ത്രവും കൂടിയാണ് ഇതൊക്കെ ശ്ലോകം കൂടിയാണ്. ഒരു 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 രണ്ടൊരു മൂന്നൊരു ഒക്കെ യാത്ര പുറപ്പെടാൻ നേരത്ത് ആ വണ്ടി ഇരുന്നുണ്ട് ഭഗവാനെ എന്ന് ജപിച്ചിട്ട് വണ്ടി എടുത്തോളൂ. കേമാണ്, അനിഷ്ടം ഉണ്ടാവില്ല. ഒരു കാര്യത്തിന് പോകുമ്പം ഈശ്വര ശ്രീരാമേന്ദ്ര എൻ്റെ ഹനുമാൻ സ്വാമി എന്ന് ജപിച്ചിട്ട് എൻ്റെ കാര്യം നടക്കണേ, നടക്കും. ഈ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, അവിടെ ചെന്ന് ഞാൻ ലോട്ടറി എടുക്കാൻ പോയി ഇപ്രാവശ്യം ഒന്നാം നമ്പർ അടിക്കണമെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കരുത്. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ കാര്യങ്ങൾക്ക് തടസ്സം വരുന്ന സാധാരണ മനുഷ്യൻ അനുഭവിക്കുന്ന വിഷമതകളിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള വിരൽ ചൂണ്ടൽ മാത്രമാണിത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണ്, അങ്ങനെ ചിന്തിക്കാവുള്ളൂ. അപ്രാപ്യമായത് ഉള്ള കാര്യങ്ങളല്ല, പ്രാപ്യമായ കാര്യങ്ങൾ നമുക്ക് പ്രാപിക്കാൻ പറ്റാതെ വരുമ്പം അതിൻ്റെ ദുരിതങ്ങളിൽ നിന്ന് കടക്കുന്നതാണ് ഭഗവത് ഭജനം. അങ്ങനെയാണ്. അപ്പം നമ്മൾ നിരവധി തവണ കേട്ട് നമുക്കൊക്കെ കാണാപ്പാട് അറിയാവുന്ന ഏറ്റവും ദിവ്യമായി നിൽക്കുന്ന വളരെ ചെറിയ ശ്ലോകം. യാത്രയ്ക്ക് കാര്യനിവൃത്തിക്ക് സംശയണ്ട, ജപിച്ചോളൂ. അതിഗംഭീരാണ്. നമസ്കാരം.